നമസ്കാരം. rahul mamkootathil വിഷയത്തിൽ യുഡിഎഫ് ശക്തമായ നിലപാടിലേക്ക് നീങ്ങുന്നു. ഇനിയും പ്രതിരോധത്തിലൂന്നി നിന്നാൽ സി പി എം കളം പിടിക്കുമെന്ന നിഗമനത്തിൽ രാഹുലിനെ പ്രതിരോധിക്കാനാണ് കോൺഗ്രസ് ഒരുങ്ങുന്നത്. ഇതിലും ഗുരുതരമായ വിവാദങ്ങളിൽപ്പെട്ടവരെ സി പി എം സംരക്ഷിക്കുന്നത് ആയുധമാക്കിക്കൊണ്ടാണ് കോൺഗ്രസ് ശക്തമായ നിലപാടിലേക്ക് മാറുന്നത്. അണികളുടെ വികാരവും രാഹുലിന് അനുകൂലമായി മാറുന്നുവെന്നാണ് കോൺഗ്രസ് വിലയിരുത്തുന്നത്. രാഹുലിനെ ബലിയാടാക്കിയെന്ന വികാരം കോൺഗ്രസ് അണികൾക്കിടയിൽ ശക്തമാണ്. സോഷ്യൽ മീഡിയയിലടക്കം രാഹുലിനെ പിന്തുണയ്ക്കുന്നവരുടെ എണ്ണവും കൂടുന്നുണ്ട്. ഇതുകൂടാതെ പോലീസ് കേസുകളുമായും രാഹുലിനെ വലയം ചെയ്യുന്നുണ്ട്. പരാതിക്കാർ പോലുമില്ലാത്ത പശ്ചാത്തലത്തിലാണ് ഇത്തരം നടപടികൾ എന്നതാണ് ശ്രദ്ധേയം. ഇതെല്ലാം പകപോക്കൽ നടപടിയാണെന്ന് കോൺഗ്രസ് വിലയിരുത്തുന്നു. അതുകൊണ്ട് തന്നെ ഇനിയും മടിച്ചു നിൽക്കാതെ രാഹുലിനെ പ്രതിരോധിക്കാനാണ് കോൺഗ്രസ് ഒരുങ്ങുന്നത്. യു ഡി എഫ് നേതാക്കളുടെ പ്രതികരണങ്ങളിൽ നിന്നും ഇക്കാര്യം വ്യക്തമാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നത് കഴമ്പില്ലാത്ത ആരോപണങ്ങളെന്നാണ് U D F convener Adoor Prakash ഇന്ന് വ്യക്തമാക്കിയത്. ആരോപണം ഉയർന്നപ്പോൾ തന്നെ യൂത്ത് കോൺഗ്രസ് നേതൃത്വത്തിൽ നിന്ന് പാർട്ടി രാജിവെക്കാൻ ആവശ്യപ്പെട്ടു. രാഹുൽ നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കും, രാഹുലിന് സംരക്ഷണം ഒരുക്കുമെന്നും അടൂർ പ്രകാശ് പറഞ്ഞു. സി പി എം രാഹുലിനെതിരെ രംഗത്ത് വരുമ്പോഴാണ് രാഹുലിന് പിന്നിൽ കോൺഗ്രസ് ശക്തമായി അണിനിരക്കാൻ ഒരുങ്ങുന്നത്. തെരഞ്ഞെടുപ്പ് കാലത്ത് ഇത്തരം ആരോപണങ്ങൾ ഉണ്ടാകുമെന്നും എല്ലാവർക്കും നീതി ലഭ്യമാകണമെന്നും അടൂർ പ്രകാശ് പറഞ്ഞു. മറുഭാഗത്ത് ഇരിക്കുന്നവരിലും സമാന ആരോപണം നേരിടുന്നവരുണ്ടെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. നേരത്തെ രാഹുൽ എം എൽ എ സ്ഥാനം രാജിവെക്കില്ലെന്ന് തറപ്പിച്ചു പറഞ്ഞ് കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫും രംഗത്ത് വന്നിരുന്നു. rahul mamkootathil M L എയുടെ പേരിലുണ്ടായ വിവാദങ്ങൾ കോൺഗ്രസിന് ക്ഷീണമുണ്ടാക്കിയെന്നാണ് സണ്ണി ജോസഫ് ഇന്ന് വ്യക്തമാക്കിയത്. എന്നാൽ അത് പറയാൻ തങ്ങളെ എതിർക്കുന്ന ഒരു പാർട്ടിക്കും ധാർമ്മികമായോ നിയമപരമായോ അവകാശമില്ല. രാഹുൽ എം എൽ എ സ്ഥാനം രാജിവെക്കേണ്ടതില്ലെന്നും അങ്ങനെ ഒരു കീഴ്വഴക്കമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. കോൺഗ്രസ് നേതൃത്വത്തെ സംബന്ധിച്ച് പൊതുവിൽ നല്ല അഭിപ്രായമാണ്. സംഘടനാ ശക്തിയോടൊപ്പം തന്നെ നേതൃമികവും വ്യക്തതയും കോൺഗ്രസിന്റെ മുതൽക്കൂട്ടായിരുന്നു. രാഹുലിനെതിരായ ആക്ഷേപം വന്നതോടെ അതിൻ്റെതായ ക്ഷീണമുണ്ട്. എന്നാൽ ഇത് പറയാൻ ഇന്നത്തെ ഞങ്ങളെ എതിർക്കുന്ന ഒരു പാർട്ടിക്കും ധാർമ്മികമായോ നിയമപരമായോ അവകാശമില്ല എന്ന യാഥാർത്ഥ്യം ബാക്കി നിൽക്കുന്നു. എം എൽ എ സ്ഥാനം എന്നത് ജനങ്ങൾ നൽകുന്നതാണ്. നമുക്ക് അങ്ങനെ ഒരു കീഴ്വഴക്കമില്ല. കാരണം ഇത്തരം കേസുകളിൽ പെട്ടിട്ടുള്ള എം എൽ എമാർ നിലവിൽ നിയമസഭയിലുണ്ട്. നിയമവ്യവസ്ഥ പരിശോധിച്ചാൽ ഇതിനേക്കാൾ ഗുരുതരമായ ബലാത്സംഗ കേസുകളിൽ പ്രതികളായിട്ടുള്ള എം എൽ എമാർ നിയമസഭയിലുണ്ട്. അവരാരും രാജിവെച്ചിട്ടില്ല. കായുള്ള മരത്തിലാണ് കല്ലെറിയുക. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയരുന്ന ആക്ഷേപത്തിന് പിന്നിലെ കാര്യമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതിനിടെ സി പി എമ്മിന്റെയും ബി ജെ പിയുടെയും പ്രതിഷേധങ്ങളെ മറികടന്ന് രാഹുലിനെ പാലക്കാട്ടെത്തിച്ച് ഓണാഘോഷങ്ങളിൽ പങ്കെടുപ്പിക്കാനുള്ള പദ്ധതിയിലാണ് ഒരു വിഭാഗം കോൺഗ്രസ് പ്രവർത്തകർ. ദീർഘനാൾ മണ്ഡലത്തിൽ നിന്ന് വിട്ടുനിൽക്കുന്നത് ആസന്നമായ തെരഞ്ഞെടുപ്പുകളിൽ തിരിച്ചടിയാകുമെന്ന കണക്കൂട്ടലിലാണ് തിരക്കിട്ട ശ്രമം. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പ്രതിഷേധവും ശക്തമാവുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ മണ്ഡലത്തിലേക്ക് വന്നാൽ തടയുമെന്ന് ബി ജെ പി നേതാക്കൾ വ്യക്തമാക്കി. രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഔദ്യോഗിക പരിപാടികളിൽ പങ്കെടുക്കാൻ സമ്മതിക്കില്ലെന്ന് ബി ജെ പി നേതാവ് സി കൃഷ്ണകുമാർ പറഞ്ഞു. എം എൽ എ എന്ന ഔദ്യോഗിക പദവിയുടെ പേരിൽ പങ്കെടുക്കാൻ എത്തുമ്പോൾ തടയുമെന്നും ബി ജെ പി പറഞ്ഞു. രാഹുലിന്റെ രാജി ആവശ്യപ്പെട്ട് പാലക്കാട്ടെ എം എൽ എ ഓഫീസിലേക്ക് നടന്ന ബി ജെ പി പ്രതിഷേധത്തിൽ സംഘർഷമുണ്ടായി. പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. പ്രവർത്തകർ ബാരിക്കേഡിന് മുകളിൽ കയറി.
അതിനിടെ കേരളം ഞെട്ടുന്ന വാർത്തകൾ ഇനിയും പുറത്തു വരുമെന്ന് ആവർത്തിച്ച് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ രംഗത്ത് വന്നിരുന്നു. അഴിമതി മൂടിവെക്കാൻ സർക്കാർ പൈങ്കിളി കഥകളിൽ ജനങ്ങളെ കുരുക്കിയിടുകയാണെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി. വികസന സദസ്സ് സർക്കാർ ചെലവിലെ പ്രചാരണ ധൂർത്താണ്. പി ആർ ഡി വഴി മാധ്യമങ്ങൾക്ക് പണം നൽകുകയാണെന്നും യൂട്യൂബർമാരെ സർക്കാർ ചെലവിൽ ക്ഷണിക്കുകയാണ് ചെയ്യുന്നതെന്നും സതീശൻ കുറ്റപ്പെടുത്തി. ഞെട്ടുന്ന വാർത്തകൾക്ക് സമയപരിധി നിശ്ചയിച്ചിട്ടില്ല. ഇപ്പോൾ ബി ജെ പിക്കെതിരായി വാർത്തകൾ പുറത്തുവരുന്നു. സി പി എമ്മും കരുതിയിരിക്കണമെന്നും സതീശൻ മുന്നറിയിപ്പ് നൽകി. അക്രമങ്ങൾ നടക്കുമ്പോൾ പോലീസ് കൈയും കെട്ടി നോക്കി നിൽക്കുകയാണ്. ലൈംഗികാരോപണം നേരിട്ട ഇത്രയധികം പേരെ സംരക്ഷിച്ച മുഖ്യമന്ത്രി ഈ രാജ്യത്ത് തന്നെ വേറെയില്ലെന്നും സതീശൻ നേരത്തെ വിമർശിച്ചിരുന്നു.